വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം എട്ടാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം ഇരുപത്തി രണ്ടാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാം ഈ ഒരു വാരഫലം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ആഴ്ചത്തെ ഗ്രഹനില ഒന്ന് മനസ്സിലാക്കുക. നാം ഇത് വാരഫലം ചർച്ച ചെയ്യുന്നത് അശ്വതി നക്ഷത്രത്തിലാണ്. അതിനാൽ മേടത്തിൽ ചന്ദ്രനുണ്ട്, മൂന്നാം ഭാവത്തിൽ മിഥുനത്തിൽ വ്യാഴമുണ്ട്, അഞ്ചാം ഭാവത്തിൽ ചിങ്ങത്തിൽ ശുക്രൻ കേതു, ആറാം ഭാവത്തിൽ കന്നിയിൽ സൂര്യൻ, ഏഴാം ഭാവത്തിൽ തുലാത്തിൽ ചൊവ്വയും ബുധനും, പതിനൊന്നാം ഭാവത്തിൽ കുംഭത്തിൽ രാഹുവും, പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയും. ഇവിടെ ഗ്രഹങ്ങൾക്ക് വിശേഷിച്ച് മൗഢ്യങ്ങളൊന്നുമില്ല. ശനി ഇപ്പോഴും വക്രയിലാണ്. നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ഈ വാരത്തേത് ചർച്ച ചെയ്യാം. ഇവിടെ ചന്ദ്രൻ ബലവാനാണ്. ചന്ദ്രൻ ബലവാനായി മേടത്തിൽ നിൽക്കുന്നു. ആ ചന്ദ്രൻ ഉച്ചത്തിലേക്ക് പോകുന്നു. അങ്ങനെ ധാരാളം പ്രത്യേകതകളുണ്ട്. ഇനി ശുക്രൻ ഏതാനും ദിവസങ്ങൾക്കകം നീചസ്ഥനായി കന്നിയിലേക്ക് വരും. ബുധൻ മൗഢ്യം കഴിഞ്ഞ് തുലാൻ രാശിയിൽ ചൊവ്വയോടുകൂടി ഒന്നിച്ചു നിൽക്കുന്നു. ഇതൊക്കെ നല്ല പ്രത്യേകതകളാണ്. ചൊവ്വയും ബുധനും വരുമ്പോൾ ഒരു വ്യാപാര യോഗം, വണിക് വ്യാപാരിയാവുക, ഇങ്ങനെയുള്ള കുറേ പ്രത്യേകതകൾ സംഭവിക്കും ഈ വാരത്തിൽ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നാം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യുകയാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവൻ രാശി. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ വ്യാഴമാണ്, നാലാം ഭാവത്തിൽ ശുക്രൻ കേതു, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ, ആറാം ഭാവത്തിൽ ചൊവ്വ ബുധൻ, പത്താം ഭാവത്തിൽ രാഹു, പതിനൊന്നാം ഭാവത്തിൽ ശനി, പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം ഇടവൻ രാശിക്കാർ സഹായികൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ ഇവരൊക്കെ തന്നെ തൻ്റെ ശത്രുക്കളാകുന്നൊരു സമയമാണ്. കാരണം സഹായവതി സഹോദരങ്ങളെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ഇവിടെ നിൽക്കുന്നത് എവിടെയാണ്? ഇവിടെ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. ശശി ദ്വാദശേ ശത്രു നേത്രാദി ചിന്ത വിചിന്യ സദാ സദ്വയെ മംഗലാനി. പിതൃവ്യാധി മാത്രാദേന അന്തർവിഷാദ ന ജാപ്നോതി കാമം പ്രിയാതൽ പ്രിയത്വം. പലപ്പോഴും മനസ്സിന് സ്വസ്ഥത അസ്വസ്ഥത വരും. അച്ഛനെയും അമ്മയെയും കുറിച്ച് ചിന്തിച്ചിട്ട് മാനസികമായ പ്രയാസങ്ങളുണ്ടാകും.
പലപ്പോഴും വീട്ടിൽ കശപിശ വരാം, ഭാര്യയും അമ്മയും ഒക്കെ തമ്മിൽ തന്നെ. അവിടെ താൻ പലപ്പോഴും ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ മാനസികമായി വളരെയധികം വ്യഥ, ദുഃഖം അനുഭവിക്കുന്ന സമയമാണ്. ഏഴാം ഭാവാധിപൻ ആറിൽ നിൽക്കുന്നു. ഏഴാം ഭാവം എന്നാൽ വിവാഹമാണ്, വിവാഹപതിയാണ്. ആ ഗ്രഹം ശത്രുസ്ഥാനത്ത് നിൽക്കുമ്പോൾ കളത്രേശൻ അരവ് നിന്നാൽ കളത്രം ശത്രുവായി വരും. വിവാഹപതിയായ ഗ്രഹം ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്ത് വന്നാൽ ഭാര്യ ശത്രുവായി വരും. അതിന് കാരണം പലപ്പോഴും സഹോദരങ്ങളാകാം, അല്ലെങ്കിൽ അമ്മയാകാം. മാതൃകാരകനായ ചന്ദ്രനാണ് പന്ത്രണ്ടാം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. പതിതസ്ഥിരിപ്പ് ഇവിടെ വീഴ്ച സംഭവിക്കും. ക്ഷുദ്രഹ അംഗഹീനോ വ്യയ എന്നൊരു ഫലവും പറഞ്ഞിരിക്കുന്നു. ഡിസ്ക് പാദങ്ങളെ ശ്രദ്ധിക്കണം. പന്ത്രണ്ടാം ഭാവത്തിലാണ് ചന്ദ്രൻ. അത് ദുർബല ജാനുഹോ, കാൽമുട്ടുകൾക്ക് ബലക്കുറവുണ്ടാക്കാം. അത് ജലഗ്രഹമായ ചന്ദ്രനാണ്, വെള്ളത്തിൽ തന്നെ വീഴാം. അതിനാൽ വെള്ളത്തിലൂടെ അപകടം വരാതെ വളരെയധികം ശ്രദ്ധിക്കണം ഈ ഒരു വാരം. ഏറ്റവും അധികം മക്കളെ കൊണ്ട് ദുഃഖിക്കുന്ന വാരമാണിത്. എന്താണ് കാരണം? അഞ്ചാം ഭാവത്തിൽ സൂര്യനാണ്. സുതസ്ഥാനകയെ പൂർവജാപത്യ താപി കുശാഗ്രിയ ബുദ്ധി രവോ മന്ത്രവിദ്യ. ആദ്യ സന്താനത്തിനെ പറ്റി ചിന്തിച്ച് മനസ്സിൽ ദുഃഖം വരും. മാന്ത്രികമായ വിഷയങ്ങൾ പഠിക്കാം, അന്യനെ ചതിക്കാനും വഞ്ചിക്കാനും പഠിക്കാം. അതിനൊക്കെ പറ്റിയ വാരമാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കണം, സന്താനപതി ആഗ്രഹം ആറിൽ നിൽക്കുന്നു. സന്താനങ്ങൾക്ക് വളരെയധികം അരിഷ്ടതകൾ. അഞ്ചിൽ സൂര്യൻ വരുമ്പോൾ ആദ്യ സന്താനത്തെ പറ്റി ദുഃഖിക്കേണ്ടി വരും. അതിനാൽ മക്കൾ പലപ്പോഴും ശ്രദ്ധയില്ലാതെ അനുസരിക്കാതെ പല സ്ഥലത്തേക്കും ഓടിപ്പോകും. ഇപ്പോൾ ഇതൊക്കെ സ്ഥിരം കലാപരിപാടിയാണ്. യാതൊരു ശ്രദ്ധയുമില്ലാതെ അസമയത്ത് യാത്ര ചെയ്യുക, ഒരനുസരണയും മക്കൾ കാണിക്കില്ല. ഇതെത്ര ദുരന്തങ്ങളാണ് നാം ദിവസവും കാണുന്നതും കേൾക്കുന്നതും. അതിനാൽ മക്കളുടെ വിഷയത്തിൽ സ്നേഹത്തോടുകൂടി സ്നേഹബുദ്ധി അവരുപദേശിക്കണം. ഈ വാരം ഇടവൻ രാശിക്കാർക്ക് മക്കൾക്ക് ഗുണമില്ലാത്ത വാരമാകുന്നു. കാരണം സന്താനപതിയായ ബുധൻ ആറാം ഭാവത്തിൽ ദുർബലമായി ചൊവ്വയോടുകൂടി നിൽക്കുന്നു. അതൊരു നല്ല യോഗമല്ല. അതിനാൽ മക്കളുടെ ആരോഗ്യം ഇടവൻ രാശിക്കാർ ശ്രദ്ധിക്കണം. ഇടവൻ രാശിക്കാർ തങ്ങളുടെ കുട്ടികൾക്ക് പതിനൊന്ന് വയസ്സിന് താഴെയാണെങ്കിൽ കർഹോമം ചെയ്യണം. പന്ത്രണ്ട് വയസ്സിനുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. തൻ്റെ ആരോഗ്യ വിഷയത്തിന് വളരെയധികം നല്ലതാണ്. ഇവിടെ മന്ത്രപതിക്ക് ബലം കുറവാണ്. അതിനാൽ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ, ഇതാകുന്നു അഞ്ചാം ഭാവാധിപൻ ഇടവൻ രാശിക്കാർക്ക് ബുധക്ഷേത്രമാണ്. ആ ബുധൻ ആറിൽ നിൽക്കുമ്പോൾ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രം തന്നെ ജപിക്കണം. എന്നിട്ട് ബലപ്പെടുത്തണം. ശത്രുക്കളെ നശിപ്പിക്കാൻ ഈ വാരം വളരെ നല്ലതാണ്. കർമ്മമേഖലയിൽ ശത്രുക്കൾ ഉണ്ടാകുമ്പോൾ ശത്രുക്കളെ നമുക്ക് നശിപ്പിക്കാം. വളരെയധികം തൻ്റെ രേഖകൾ, പ്രമാണങ്ങൾ, പേപ്പറുകൾ, പാസ്പോർട്ട്, വിസ മുതലായ പേപ്പറുകൾ ഇതൊക്കെ തന്നെ ജാഗ്രത പാലിക്കണം. താൻ അറിയാതെ മറന്നുപോകും. എന്നിട്ട് അതിനുവേണ്ടി അലയേണ്ടി വരിക, ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരിക, മാനസികമായ അസ്വസ്ഥതകൾ വരുന്ന വാരമാണ്. രേഖാപരമായ വിഷയം വളരെ ശ്രദ്ധിക്കുക. മക്കളുടെ കാര്യത്തിലും ശ്രദ്ധിക്കുക. എല്ലാ ഇടവൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.